ഇതുപോലുള്ള ടേസ്റ്റി ബ്രിഞ്ചോൾ മസാല കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളയപ്പമാണ് ഇതിനൊപ്പം കൂട്ടിക്കഴിക്കാൻ ഉണ്ടാക്കിയത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രിഞ്ചോൾ മസാലയാണ്. കൂട്ടത്തിൽ അപ്പവും ചെയ്തിട്ടുണ്ട്. അപ്പത്തിന് ഡിഷായിട്ടെടുത്തത് ബ്രിഞ്ചോൾ മസാലയാണ്. നമ്മുടെ ബ്രിഞ്ചോൾ മസാല ചപ്പാത്തിക്കും പൊറോട്ടക്കും നാണിനും എന്ന് വേണ്ട ചോറിന് വളരെ ടേസ്റ്റാണ്. എല്ലാത്തിനും പറ്റുന്ന ഒരു കോമ്പിനേഷനായിട്ടുള്ള കറിയാണിത്. ഇതിന് നമുക്ക് ബ്രിഞ്ചോൾ masala, baingan masala, വഴുതനങ്ങ മസാല എന്ത് വേണമെങ്കിലും വിളിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ബ്രിഞ്ചോൾ മസാല റെഡിയാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും മെത്തേഡും ഞാൻ പറയാം. ഏതാണ്ട് 300 ഗ്രാം വെയിറ്റുള്ള ഒരു വഴുതന വലുതാണ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ബ്രിഞ്ചോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലുതായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. അധികം മൂപ്പില്ലാത്ത നല്ല വഴുതനയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ചെയ്യുന്ന കറികളൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അത്രയും ചെറിയ വഴുതനയാണ് കിട്ടുന്നതെങ്കിൽ നമുക്കത് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യാം. അതല്ല കുഞ്ഞു വഴുതന കിട്ടാനുണ്ട് ചെറുത്, അതാണെങ്കിൽ 4 ചീന്തു മാത്രം കൊടുത്താൽ മതി, അടർത്താതെ അങ്ങനെയും ചെയ്യാം. ഈ വഴുതന പീസുകളൊക്കെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും വെതറിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ആദ്യം
ചതച്ചെടുത്ത ജിഞ്ചർ ഗാർലിക്ക്, 2 ഗ്രീൻ ചില്ലി സ്ലൈസ് ചെയ്തിട്ടുണ്ട്.
2 ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് കുഞ്ഞുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ സ്പൂണ് നല്ല കട്ടി തൈര് വേണം.
ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് നമുക്ക് പാകത്തിനെടുക്കുക, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ബാക്കി ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വറവിടുമ്പോൾ ഒരു അര ടീസ്പൂൺ, 1 ടീസ്പൂണിൻ്റെ അടുത്ത് പെരിഞ്ജീരകം വേണം. ലാസ്റ്റിലിടാൻ മല്ലിയില വേണം. ഇതൊക്കെ ഫ്രൈ ചെയ്യാനും വഴറ്റാനും ഒക്കെ ആയിട്ട് വെളിച്ചെണ്ണ വേണം.
കൂടാതെ റെഡിയാക്കുന്ന മസാലയിലോട്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത വഴുതിനെ ചേർത്ത് അതും മസാലയും കൂടി വെന്ത് കുറുകെ വരാനായിക്കൊണ്ട് ഒരു 200 മില്ലി ഒരു കപ്പ് വെള്ളം ആവശ്യമാണ്. ഇനി പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ബ്രിഞ്ചോൾ വഴറ്റിയെടുക്കുകയാണ്. അത് നമ്മുടെ വഴുതനങ്ങ ഒന്ന് വഴറ്റിയെടുക്കണം. വേണ്ടത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
2 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴുതനയും
നന്നായി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. കൂടെ ഇപ്പം ഇത്തിരി കുരുമുളകും ഉപ്പും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് വേണ്ടത്ര ഉപ്പ് വിതറി കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക് പൊടി.
ഇങ്ങനെ 7-8 മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റേണ്ടി വരും. അപ്പോഴേക്കും പാകത്തിനായി വരും. പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം.
ഇത് വഴറ്റാനൊക്കെ നോൺ സ്റ്റിക്ക് പാത്രമാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അടിക്ക് കരിഞ്ഞു പിടിച്ച് പോവും.
ബ്രിഞ്ചോൾ പാകത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഡിഷിന് വേണ്ടത്ര മസാല റെഡിയാക്കണം. അതിനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
1 ടീസ്പൂൺ പെരുംജീരകം, 3-4 ഉണക്കമുളക്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, കുഞ്ഞുള്ളി, ഉപ്പുപൊടി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ആദ്യം വഴുതന ചേർത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും ചേർക്കാം. കുഞ്ഞുള്ളിയാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇനി ഇതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി 1.5 ടീസ്പൂൺ കാശ്മീരിയാണ്. അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ടൊമാറ്റോ. ടൊമാറ്റോ നല്ല സോഫ്റ്റ് ആവുന്നവരെ വഴറ്റുക. യോഗട്ട്, ടൊമാറ്റോ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വഴറ്റി വെച്ച ബ്രിഞ്ചോൾ ചേർത്ത് കൊടുക്കണം. ഇനി ബ്രിഞ്ചോൾ നന്നായിട്ട് ഈ മസാല വെന്ത് വരണം. അത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു 200 മില്ലി, ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക.
ബ്രിഞ്ചോൾ വെന്ത് മസാല കുറുകി മസാല പിടിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യുക.
ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമ്മുടെ വഴുതന മസാല റെഡിയാവും. ഇനി ഇത്തിരി മല്ലിയില തൂവി കൊടുക്കണം, അത്രയേ ഇതിനാവശ്യമുള്ളൂ.
നല്ല രുചികരമായ baingan masala റെഡിയായിട്ടുണ്ട്. അതായത് Brinjal masala. ഈ ഒരു ഇത്തിരി മസാല ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് മറ്റൊന്നും വേണ്ട. അത് നല്ല ടേസ്റ്റാണ് ചൂട് ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ. അതിന് പുറമെ എല്ലാത്തിനും ചപ്പാത്തി, പൊറാട്ട, നാണ്, വെള്ളയപ്പം ഏതിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ഞാനിന്ന് പാലപ്പത്തിന് സൈഡ് ഡിഷായിട്ടാണ് ഈ baingan masala ചെയ്തിട്ടുള്ളത്. ഈ Brinjal masala നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.